ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തട്ടുകട സ്റ്റൈലിലൊരു modhakam എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ചെറുപയർ വെച്ചാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പയർ ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിലിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. അധികം അങ്ങ് വെന്ത് പോവാനും പാടില്ല, എന്നാൽ നന്നായിട്ട് വേവുകയും വേണം. നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ടിത് വെന്ത് കിട്ടണം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ശർക്കര ഉരുക്കി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള പയറിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നിന്ന് മിക്സാക്കി എടുക്കാം. ഇനി അതിലേക്ക് 1/4 സ്പൂൺ ജീരകവും ഒരു 4 ഏലക്കയുടെ സീഡും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ച് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം എന്താ ശർക്കരയൊക്കെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊന്നും ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് പയറിൽ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നവർ വെള്ളം കൂടിയാലും വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മൾക്ക് അത് ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് അവിലും കൂടെ ചേർത്ത് കൊടുത്ത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഞാൻ പയർ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് മൈദാമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കളറിനായിട്ട് ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ മഞ്ഞപ്പൊടിയില്ലേ, അതും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കാം. ബാറ്റർ തയ്യാറാക്കുന്ന സമയത്ത് ഒത്തിരി അങ്ങ് വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. നമുക്കൊരു ദോശ മാവിൻ്റെയൊക്കെ ആ പരുവത്തിന് നമുക്ക് മിക്സാക്കി എടുക്കാം. പയറ് മുക്കി പൊരിക്കാനുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിന് ഞാൻ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. പയറ് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനകത്തേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തികച്ചും ഓപ്ഷനിലാണ്. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനൊരു 7 ബോൾസാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാനും ഹിബക്കുട്ടിയും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. മൂത്ത മോൾ SSLC ആണ്. അവൾ സ്കൂളിൽ നിന്ന് ടൂർ പോയിരിക്കുകയാണ്. അപ്പോൾ സൺഡേ 4 മണിയാകുമ്പോഴേ അവൾ എത്തത്തുള്ളൂ. അപ്പോൾ അവൾ വരുന്ന സമയത്ത് അവൾക്ക് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി പയർ ഞാൻ ഫ്രിഡ്ജിലോട്ടെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് modhakam റെഡിയാക്കാനായിട്ട് ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബോൾസ് ഇല്ലേ, നമ്മൾ ഒരേ ബോൾസുകളായിട്ട് എടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൻ്റെ മിക്സ് ഇല്ലേ, അതിലേക്ക് മുക്കി ഇത് കണക്കൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ modhakam എല്ലാം ഇത് കണക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പയർ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ഇത് കണക്ക് സ്നാക്സ് ആക്കി കൊടുത്താൽ മതി. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുണ്ടോ. ഞാനെല്ലാം നമ്മളെ ടൂട്ടി ഫ്രൂട്ടി ഇട്ടുകൊണ്ട് തന്നെ ഇടയ്ക്ക് അതും കൂടെ കഴിക്കാനായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റും ആയിരുന്നു. അങ്ങനെ നമ്മളെ നാടൻ പലഹാരമായിട്ടുള്ള തട്ടുകട സ്റ്റൈലിലുള്ളൊരു modhakam റെഡിയായിട്ടുണ്ട്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇത് ഞാൻ റെഡിയാക്കുന്ന സമയത്ത് നല്ല മഴയും കാര്യങ്ങളുമാണ്. നമ്മുടെ മഴയത്ത് കട്ടൻ നമ്മുടെ നാടൻ പലഹാരങ്ങളും കഴിക്കാൻ ഭയങ്കര ഒരു വൈബാണില്ലേ. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആകാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.